ഞാനിപ്പോ ഇതൊക്കെ നമ്മുടെ മഞ്ജു ചേച്ചിയുടെ നാട്ടിലാണ് ട്ടോ. മഞ്ജു ചേച്ചി എന്ന് പറഞ്ഞാൽ മനസ്സിലായ, നമ്മുടെ സിനിമാ നടി മഞ്ജു വാര്യരുടെ നാട്ടിലാണ്. പുള്ളെന്ന് പറയുന്ന സ്ഥലമാണ്. നല്ല അടിപൊളി പ്ലേസ് ആട്ടോ. ഞങ്ങളിപ്പോ വന്ന ഇപ്പൊ സമയം 8 മണി കഴിഞ്ഞതേ ഉള്ളൂ. അത്യാവശ്യം നല്ല തണുത്ത കാറ്റും പിന്നെ ഫുള്ള് നെൽപ്പാടങ്ങളാണ്. പിന്നെ ഇവിടെ ബോട്ടിങ് കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ചായ കുടിക്കാന്ന് പറഞ്ഞ് കറങ്ങി വന്നപ്പോഴാണ് ഇവിടെ ഒരു സാധാ ചായക്കട. നമ്മൾ അറിയാലോ, മിക്കപ്പോഴും സാധാ ചായക്കടകളൊക്കെ കേറാറുള്ളത്. അപ്പൊ അങ്ങനെ ഇവിടെ സാധാ ഒരു ചായക്കട ഉണ്ട്. എന്തൊക്കെ കഴിക്കാനുള്ളതെന്ന് അറിയില്ല. ഇപ്പൊ എന്താ രാവിലെ ഒരെണ്ണം തുറന്നിട്ടുള്ളൂ. പിന്നെ ബോട്ടിംഗ് സർവീസും കാര്യങ്ങളുണ്ട്. പിന്നെ കൂടാതെ മഞ്ജു വാര്യരുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ചായ കുടിക്കാൻ പോവാം. അവിടെ എന്തൊക്കെയുള്ളതെന്ന് നോക്കിയിട്ട് വരാം. ബാ. അതെ, ഞാൻ പറഞ്ഞു പുട്ടും ചെറുപയർ കറി. പപ്പടം ഉണ്ടോ ഏട്ടാ? അരുണ് ദോശ, രണ്ട് ചായ. ഇവിടെ എല്ലാ ദിവസവും ഉണ്ടല്ലേ? എല്ലാ ദിവസവും ഉണ്ടോ? പയറിങ്ങോട്ട് ഒഴിച്ച് തിരുമ്മി എന്നിട്ട് പപ്പടം കൂടെ ഒന്ന് പൊടിച്ചിട്ടൊരു പിടി. അടിപൊളിയാണ് കേട്ടോ. അല്ല, ഞാനിപ്പോ നിൽക്കുന്ന ഈ ആൽത്തറയുടെ പുറകെ, ഞാൻ നിൽക്കുന്നതിന്റെ പുറകിലാണ് നമ്മുടെ മഞ്ജു വാര്യരുടെ വീട്. അതിനോട് ചേർന്ന് തന്നെ ഒരു ക്ഷേത്രമുണ്ട്, പുല്ല് ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രം. വീടിനോട് അടുത്ത് തന്നെ കേട്ടാ. പിന്നെ ഈ സ്ഥലം ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ഭംഗിയായിട്ടുള്ള സ്ഥലം. കുറെ മരങ്ങളും ആൽമരങ്ങളും നെൽപ്പാടങ്ങളൊക്കെ ആയിട്ട്. അത് കാണിച്ചു തരാവേ. എന്തായാലും മഞ്ജു വാര്യരുടെ വീടൊന്ന് കാണിച്ചു തരാം. വാ. മരത്തിന്റെ വേരുകളൊക്കെ നോക്കിയേ, ഒരു കൂടാരം പോലെ സെറ്റപ്പ്. ഇവിടെ ചെറിയൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടാ. വൈകുന്നേര സമയങ്ങൾ അല്ലെങ്കിൽ രാവിലെ സമയങ്ങളിലൊക്കെ ഇങ്ങനെ ഇവിടെ വന്ന് ഇങ്ങനെ കാറ്റും കൊണ്ടിരിക്കാനായിട്ട് പ്രത്യേക ഒരു വൈബാണ്. ഇവിടെ പിന്നെ ഒരു കടയുണ്ട്, ഇപ്പൊ ഓപ്പൺ അല്ല. പിന്നെ ഈ ഭാഗത്തായിട്ടാണ്, ആ ഭാഗത്തായിട്ടാണ് മറ്റേ താമരയൊക്കെ വിരിഞ്ഞിരിക്കണ കണ്ടോ, അത് ആ ഭാഗത്തായിട്ടാണ്. എന്തായാലും ഒരു പ്രത്യേക ഫീലുണ്ട് ഇവിടെ വന്നിരുന്നിട്ട്. അടിപൊളിയാണ്. ഈ മരത്തിന്റെ ഒരു കൂളിങ് ഒരു രക്ഷയില്ല.